പക്ഷേ കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നൊക്കെ പറയുന്നുണ്ട്, എന്താണ്?
അത് കെ പി സി സിക്കാർ തീരുമാനിക്കേണ്ടിയില്ലേ? അല്ല, ഞങ്ങൾക്ക് ഇപ്പം കെ പി സി സിയുടെ പ്രസിഡന്റ് ഇന്നയാളായിരിക്കണമെന്ന് സി പി ഐ എം അല്ലല്ലോ നിർദ്ദേശിക്കേണ്ടത്. അത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കേണ്ടതാണ്. അവർ തീരുമാനിക്കട്ടെ, അത്രയേ ഉള്ളൂ.
പക്ഷേ ഇന്നലെ Vizhinjam Vizhinjam ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളെ ബി ജെ പി അധ്യക്ഷൻ വേദിയിൽ കയറി മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ കണ്ടതാണ്.
അത് കണ്ടതാണ്.
മണിക്കൂറുകൾക്ക് മുൻപേ അവിടെ കയറിയിരിക്കുന്നു.
മണിക്കൂറുകൾക്ക് മുമ്പേ അവിടെ എത്തിയത്.
അതൊക്കെ എന്ത് പ്രോട്ടോകോൾ?
പ്രോട്ടോക്കോളിന്റെ ഭാഗമെന്നാണ് പറയുന്നത്.
ഒരു പ്രോട്ടോകോളും ഇല്ല.
പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് നേരത്തെ.
പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വേദിയിൽ. എന്നാൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കാർക്കും അവിടെ ഒരു പൊസിഷനും അനുവദിച്ചിട്ടില്ല. അവിടെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി പ്രധാനമന്ത്രി അതുപോലെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, M P, M L A തുടങ്ങിയിട്ടുള്ളവരെയാണ്. അതിൻ്റെ ഒപ്പമാണ് രാജീവ് ചന്ദ്രശേഖരനെയും അവിടെ ഇരുത്തിയത്. അത് സ്വാഭാവികമായിട്ടും ഒരു ശരിയായ പ്രവണതയായിരുന്നില്ല. ജനാധിപത്യപരമായ രീതിയിൽ നോക്കിയാൽ അതൊരു ശരിയായ നിലപാടായിരുന്നില്ല. പക്ഷെ ഭരണകക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ അവിടെ സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. ആ സ്ഥാനത്ത് വളരെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം വന്ന് ഇരിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് മാത്രമേ കാണുകയുള്ളൂ. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് വിലയിരുത്തുന്നുണ്ട്. കാരണം കേരളം ഒരു ജനകീയ സംരംഭങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അവർ സ്വാഭാവികമായിട്ടും ഇതിനെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒരു നയാ പൈസ ആ പോർട്ടിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സഹായം നൽകിയിട്ടില്ല ഇന്നേ വരെ. കടം കൊടുത്തു എന്നാണ് പറയുന്നത്. കടം ഇവിടുന്ന് കടം വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ വേറെ ഒരു കാര്യവും ആ പോർട്ടിന്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് സാമ്പത്തിക സഹായമൊന്നും ഉണ്ടായിട്ടില്ല.
ഒപ്പം ഈ കോഴിക്കോട് ഇന്നലെ ഒരു ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. ആശുപത്രി മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ പുക ഉയർന്നിട്ട് നിയമപരമായി.
ഓ, അത് വലിയ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അത് സംബന്ധിച്ച് അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആവശ്യമായ പരിശോധന നടത്തി നിലപാടുകൾ സ്വീകരിക്കുകയാണ് വേണ്ടത്.
അതിൽ ചില അപാകതകൾ റിപ്പോർട്ട് ചെയ്യും.
അത് എന്താ എന്തുണ്ടെങ്കിലും ഏത് അപാകതയായാലും അത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. എവിടെയാണ് എന്താണ് ഉണ്ടായത് എന്നുള്ളത് നല്ല പരിശോധനയിലൂടെ കണ്ടെത്തുകയും ചെയ്യണം. വളരെ പ്രയാസകരമായ ഒരു സംഭവമായിരുന്നു ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്.
ഈ രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരുന്നതിൽ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് സർക്കാരിനെതിരെ വലിയ വിമർശനം വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തെ വിമർശിക്കുക.
കോൺഗ്രസിനെ വിമർശിക്കാനൊന്നും ഒരു അവകാശമില്ല. കോൺഗ്രസ് പറഞ്ഞത് ഈ പദ്ധതി ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്നാണ്. ഓർമ്മയില്ലേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതി നടപ്പാക്കാൻ പാടില്ല, ഈ വിഴിഞ്ഞം പദ്ധതി ഇവിടെ വച്ച് അവസാനിപ്പിക്കണം, ഞങ്ങൾ വിമോചന സമരത്തിന്റെ തുടക്കം കുറിക്കുകയാണെന്നുകൊണ്ട് കലാപം നടത്തി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് അതിന് നേതൃത്വം കൊടുത്ത വിഭാഗം ഇവരെല്ലാം. അതുകൊണ്ടാണ് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു നിങ്ങൾ ആ വിഷയം കൊടുക്കാൻ. അതുകൊണ്ട് അമ്മാതിരി വർത്തമാനത്തിന് യാതൊരു അവർക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഈ പരിപാടിയിൽ അവരെങ്ങനെ പങ്കെടുക്കുക? ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്താൻ പാടില്ല എന്ന് പരസ്യമായിട്ട് നിലപാട് സ്വീകരിച്ച് വിമോചന സമരം ഇവിടെ ഞങ്ങൾ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കലാപം നടത്തി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചവർക്ക് എങ്ങനെയാണ് അതിന്റെ മനോഹരമായിട്ടുള്ള ഇതൊരു ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുക്കാനാവുക? മനസാക്ഷി കുത്താണ്.
പക്ഷെ അവർ പറയുന്നത്
അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അവർക്ക് പങ്കെടുക്കാൻ പറ്റൂല.
പക്ഷെ അവർ പറയുന്നത്
അവർ പങ്കെടുക്കുക ആരാ പറഞ്ഞു പങ്കെടുക്കാൻ പറ്റില്ല പറഞ്ഞത്? ആളെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലോ അവിടെ. അപ്പോൾ അസംബന്ധം പറയാണ് വെറുതെ.
കോൺഗ്രസ് ഇപ്പോഴും പറയുന്നത് ഉമ്മൻചാണ്ടിയാണ് തറക്കല്ലിട്ടത്, അതിലാണ്.
ആ തറക്കല്ല് ആരും പല പല ആളുകൾ ഇട്ടിട്ടുണ്ടാവും, തറക്കല്ലിട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അതുപോലെ തന്നെ കരാറുണ്ടാക്കി. കരാറ് ഞങ്ങൾ അന്നും ഇന്നും ശക്തിയായി ഒരേ നിലപാടാണ് സ്വീകരിച്ചത്. സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇന്നത്തെ മനോരമ വായിച്ചു നോക്കും, ഇവിടെ ഡൽഹിയിൽ തന്നെ എന്താ ഓഹരി വെച്ചതെന്ന് എങ്ങനെയാണെന്ന് അപ്പോൾ മനസ്സിലാവും
പക്ഷെ ഇന്ത്യ സഖ്യത്തിനെതിരെ പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞു പലരുടെയും ഉറക്കം കെടുത്തത്. പക്ഷെ മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ അതിനെ എതിർത്ത് സംസാരിച്ചില്ല എന്നൊരു, മുഖ്യമന്ത്രി ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ് കൂടിയായിട്ട് അതിനെ എതിർത്ത് സംസാരിച്ചില്ല എന്ന് കോൺഗ്രസ് ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
അത് എങ്ങനെയാണെന്നുള്ളത് കാര്യം മനസ്സിലാവാനായിട്ടാണ്. ആരാ ആദ്യം പ്രസംഗിച്ചത്? ആരാ ആദ്യം ആരാ പ്രസംഗിച്ചതെന്ന്? ഏ വെറുതെ ചോദ്യം ചോദിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞ വെറുതെ ചോദ്യം ചോദിക്കാൻ പാടില്ല. അവിടെ അധ്യക്ഷ പ്രസംഗം നടന്ന് അതിനുശേഷം പ്രധാനമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് അവസാനിച്ചു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലെ പ്രോട്ടോകോൾ തീരുമാനിക്കുന്നത് അവരെന്നെയാണ്. അപ്പോൾ സ്വാഗതം കഴിഞ്ഞു, അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞു, ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു, ചടങ്ങ് അവസാനിച്ചു. അങ്ങനെ വരുമ്പോൾ അതിന് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്താ എന്താ അടിസ്ഥാനത്തിലാണ്?
സി പി എമ്മിന്റെ നിലപാട് എന്താ?
മറുപടി പറയാം, മറുപടി മറുപടി പറയണേ ഇപ്പല്ലേ പറയും. ഞാൻ ഞാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പിന്നെ മറുപടി പറയാം, ഇപ്പം മറുപടി പറയാം. എന്താ കുഴപ്പം?
മാഷിന്റെ നിലപാട് എന്താ ഇതിന്റെ?
എന്താ പ്രശ്നം?
അതായത് ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും ഉറക്കം കെടുത്തുന്നതാണ് ഇന്നലെ ശശി തരൂർ അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയൊക്കെ ചടങ്ങിൽ പങ്കെടുത്തതെന്നാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. അതിൽ സി പി എമ്മിന്റെ ഒരു നിലപാടെന്താണ്?
അല്ല, കോൺഗ്രസിന്റെ ഉറക്കം കെടുക്കുന്നത് തന്നെയാണ്. കാരണം അവരിത് പങ്കെടുക്ക ഇതുണ്ടാവാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞത് അവർ. അതായത് വിഴിഞ്ഞം പദ്ധതി ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ഒരു മധ്യഘട്ടത്തിൽ പദ്ധതി പൂർത്തിയാക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഇതിവിടെ അവസാനിപ്പിച്ചേ പറ്റുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ച കോൺഗ്രസിനും അതുപോലെ തന്നെ യു ഡി എഫിനും എന്തടിസ്ഥാനത്തിലാണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുക? അവരെ ഉറക്കം കെടുക്കുന്നത് തന്നെയാണ് അതിന്റെ സംശയം.